അസ്സലാമു അലൈക്കും. നമ്മൾ നൈറ്റ് ഡ്രൈവ് പോകാൻ പോവാണ്. ഇന്നത്തെ രാത്രി കാഴ്ചകൾ നിങ്ങളോട് കാണിച്ചു തരാം. വാ, പോവാം. ഞങ്ങൾ കോബറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വൈറലായ ബിലബൻ എന്ന ഈജിപ്ഷ്യൻ ഡെസേർട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ വാട്ടർ ഷോ കണ്ടപ്പോൾ ഞാൻ അതിന്റെ അടുത്തേക്ക് ഓടിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ. ഞാൻ പോയത് കണ്ടപ്പോൾ എന്റെ അനിയനും എന്റെ കൂടെ വന്നു. ഓനക്കാണെങ്കിൽ വെള്ളത്തിൽ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. വെള്ളം കണ്ട പിന്നെ ഓൻ അവിടുന്ന് പോരൂല. ഓൻ അവിടുന്ന് പൊക്കിക്കൊണ്ടിട്ട് നല്ല ടാസ്ക് ആയിരുന്നു ഗൈസ്. ഇത് കൂടി ഞങ്ങൾ പോകുമ്പോൾ എല്ലാ സൂപ്പർ കാർസും എല്ലാ സൂപ്പർ ബൈക്സും ഒക്കെ പോക്കുണ്ട്. ഇന്നൊന്നും കാണാനില്ല. നിഞ്ച എച്ച് ടു ആറും ഹയബൂസയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്സ്. കാർസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ടൊയോട്ട സൂപ്പർ എം കെ ഫോറും എം കെ ഫൈവും പിന്നെ റോൾസ് റോയ്സും. അങ്ങനെ ഞങ്ങൾ ബിലബിന്റെ അടുത്തെത്താറായി. എന്റെ അനിയനാണെങ്കിൽ ഞാൻ പാർക്കിൽ പോയ വീഡിയോന്റെ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓനിക്ക് കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല. ഓനിക്ക് ഫുൾ ടൈം എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. ബിലബിൽ എപ്പോൾ വന്നാലും പാർക്കിംഗ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ എപ്പോൾ വരുമ്പോഴും നല്ല തിരക്കുണ്ടാവും ഗൈസ്. ഇന്നും നല്ല തിരക്ക് തന്നെയാണ് ഗൈസ്. ഇവിടെ ക്യൂ നിന്നുകൊണ്ടാണ് ഗൈസ് ഇവിടെ ആൾക്കാർ ഡെസേർട്ട് ഓർഡർ ചെയ്യുന്നത്.
ഈ അങ്കിൾ ഡെസേർട്ട് സെറ്റ് ചെയ്യണ കാണാൻ നല്ല രസമുണ്ട്. ഞാനത് കുറേ നേരം നോക്കി നിന്നു. ഇവിടുത്തെ മെനു കാർഡ് കണ്ടാൽ നമ്മളാകെ കൺഫ്യൂഷൻ ആവും, ഏതാ മേടിക്കണ്ടേന്നറിയില്ല. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. എന്തായാലും കാണാൻ നല്ല ലുക്കുണ്ട്. ലുക്ക് പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് ഗൈസ്. ഇതിനു മുന്നേ ബിലബെന്ന് വാങ്ങിച്ച സ്വീറ്റ്സിൻ്റെക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. മറ്റേതൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേരെൻ്റെ ഉമ്മാൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു, എൻ്റെ സംസാരം കേൾക്കാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്. എല്ലാവർക്കും thanks. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.